എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ക്വാളിറ്റി കൂടിയ റയോണിൽ വരുന്ന പ്രീമിയം cord Set ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ ഒരു cord Set wear ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടും എറണാകുളം ജില്ലയിൽ എം ജി റോഡിലെ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടും ഇപ്പോൾ അടുത്ത ഓപ്പണിംഗ് വരാൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലും പിന്നെ നമുക്ക് അതിനുശേഷം ഓപ്പണിംഗ് വരാൻ പോകുന്നത് തിരുവല്ലയിലുമാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ അടൂർ ഷോപ്പിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിലുള്ള പ്രോഡക്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഇത് ദേ നല്ല രസമുള്ള ഒരു ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന ഒരു ആ, എന്താ പറയുക, ഒരു യെല്ലോയും ഒരു ബ്രൗണും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടവും ആണ് കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമാണ് നമുക്കിത് ഇട്ടുകൊണ്ട് പോകാനായിട്ട്. അത്ര സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഇതൊരു ബർഗൻഡി കളറാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബർഗൻഡി ടോണാണ് വരുന്നത്. അടുത്ത കളറ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന റാണി പിങ്ക് ഷെയ്ഡ്, സെയിം ഇതിൽ തന്നെ വരുന്ന ബോട്ടോ ആട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ഗ്രീൻ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഗ്രീൻ ഷെയ്ഡ് ഇതേപോലെ ആട്ടോ വരുന്നത്. Four double nine free shipping. Size വരുന്നത് large to three X. Thank you.